തെലങ്കാനയിൽ വാഹനാപകടത്തിൽ ഇരുപതിലേറെ മരണം. നിരവധി പേർക്ക് പരിക്കേറ്റു. മരിച്ചവരിൽ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞും ഉൾപ്പെടുന്നു.
രംഗറെഡ്ഡി ജില്ലയിലാണ് അപകടം നടന്നത്. ബസ്സിന് പിന്നിൽ ടിപ്പർ ലോറി ഇടിച്ചു കയറുകയായിരുന്നു. മരിച്ചവരിൽ മൂന്ന് മാസം പ്രായമായ കുട്ടിയും ഉൾപ്പെടുന്നു. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. തെലങ്കാന ട്രാൻസ്പോർട്ട് ബസിനെ ടിപ്പർ ലോറി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടം നടന്നത്. നിയന്ത്രണം നഷ്ടപ്പെട്ട ടിപ്പർ ലോറി ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. ബസ്സിൽ നാൽപ്പത് യാത്രക്കാരുണ്ടായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പലരും റോഡിലേക്ക് തെറിച്ചു വീണു. ലോറിയിലുണ്ടായിരുന്ന മെറ്റൽ ആളുകളുടെ മേൽ പതിച്ചു. നിരവധി പേർ സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. അപകടത്തിൽ ലോറി മറിയുകയും ചെയ്തു. ഹൈവേയിൽ ഗതാഗതക്കുരുക്കുണ്ടായതിനെ തുടർന്ന് വാഹനം വഴിതിരിച്ചുവിട്ടു. അപകടത്തിന്റെ കാരണം ഉൾപ്പെടെ അന്വേഷിക്കുകയാണ്. വാഹനാപകടത്തിൽ മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ദുഃഖം രേഖപ്പെടുത്തി. ഉന്നതതല അന്വേഷണത്തിന് മുഖ്യമന്ത്രി ഉത്തരവിട്ടു. അതിവേഗത്തിലാണ് ലോറി എത്തിയതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. News desk Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.